മറ്റേ ഗ്രൂപ്പ് നോക്കടാ ഇവിടത്തെ.
അല്ലല്ല അപ്പാപ്പ ചന്ദ്ര, വേറൊരു കാര്യം പറയാന്ന് വെച്ചാ ഈ T47-ന്റെ സിറ്റുവേഷൻ അത് എന്താ ചെയ്യണ്ടേ ഇപ്പം ഇനി?
T47 situation എടുക്കണമാണ്, കാരണം അവന്മാർക്ക് ഫ്രസ്ട്രേഷൻ ആണ്. അതായത്
നമ്മുടെ സിറ്റിയിലത്തെ ഗ്രൂപ്പിൽ ഇല്ലാത്തവർ എനിക്ക് നമ്പർ ഷെയർ ചെയ്യണേ.
തലയുടെ മുകളിൽ മൂത്തിരിക്കുക, മനസ്സിലായില്ലേ? നമ്മൾ എങ്ങനെയെങ്കിലും അവന്മാർക്ക് അടിക്കണം, മറ്റേ കണ്ടന്റ് ഇറങ്ങുന്നതിന് മുന്നേ. അതാണ് അവരുടെ ലക്ഷ്യം. ഓഫ് കോഴ്സ് അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ അണ്ണാ ഞാൻ ഈ പറഞ്ഞ തടസ്സം വരണ ഞാൻ മറ്റേ കാര്യം പറയാം. ഞാനത് ഇന്നലത്തെ കാര്യം, അതായത് ദാമുവിനെ ലൈക്ക് എനിക്ക് അവനെ പേഴ്സണലി എനിക്ക് വലിയ കാര്യമാണ്, അവനെ അറിയാലോ.
പറഞ്ഞു.
അത് ബാഡായിട്ടുള്ള പറയണല്ല, നേരത്തെ തൊട്ട് എനിക്ക് അവനെ കാര്യമാണ്, TV കയറിയ സമയം തൊട്ട്. അപ്പൊ അവൻ അവിടെ നിന്ന് ഇറങ്ങി, അവൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് നല്ല വിഷമമൊക്കെ ആയിരുന്നു. അവൻ ഇറങ്ങിയപ്പോ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് പുറത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോ ഇതുപോലെ അന്ന് നീ ലൈവില്, ഞാൻ ഓസിയാ പറയണേ, അന്ന് നീ ലൈവില് നീ പറഞ്ഞില്ലേ ലൈക്ക് ഞാൻ ദാമുവിന്റെ കേസ് വിടുവാണ്, അവന് എന്താ വെച്ച് കഴിഞ്ഞാ കേറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതാക്കണമെങ്കിൽ നോക്കാന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ എല്ലാം ക്ഷമിക്കുവാണെന്ന്. ഞാൻ അത് ലൈവില്, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ലൈവ് കണ്ട ഉടനെ ഞാൻ അവന് പോയിട്ട് DM അയച്ച കാര്യം എന്ന് പറഞ്ഞാ, എടാ മയിര് ഇപ്പൊ വേറെ കുഴപ്പമൊന്നും, എടാ ഒരു മിനിറ്റ്,
സംസാരിക്കുന്നില്ല.
ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എടാ, ലൈക്ക് നിനക്ക് കേറിക്കൂടെന്ന് ചോദിച്ചു അവന്റെ അടുത്ത്. കാരണം എനിക്ക് അത്രയും മനസ്സിലായില്ല, അവൻ അങ്ങനെ TV കളിക്കണം എന്ന് ആഗ്രഹമുള്ളതാണ്. എനിക്ക് അവന്റെ അടുത്ത് ആ ഒരു ഇഷ്ടമുള്ളതാണ്. ഞാനാണ് പോയി ചോദിച്ചത് അവന്റെ അടുത്ത്, എടാ TV-യിൽ കളിക്കാൻ നീ കേറുന്നുണ്ടോ. അല്ലാണ്ട് നമ്മള് ആ സമയത്ത് TVയെ ബാഡ് സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല ആക്ച്വലി. ഞാനിത് അവന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടാണ് ഞാനിത് പറയണേ. അതെന്താ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അതിനിപ്പോ ചിലപ്പോ സിറ്റുവേഷന്റെ ബേസിൽ പൊളിഞ്ഞിട്ട് ചിലപ്പോ സംസാരിച്ചായിരിക്കാം മേ ബി. പക്ഷെ ഞാനാണ് അവനെ വിളിച്ചത് അന്ന്, എടാ നീ കേറുന്ന പറഞ്ഞിട്ട് രീതിയിൽ. പിന്നെ എനിക്കറിയത്തില്ല പിന്നെ എന്താ പറഞ്ഞത്, ഈ സിറ്റുവേഷന്റെ ഹീറ്റിൽ പറഞ്ഞായിരിക്കാം മേ ബി.
കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടേ വിട്ടേ. ഇത് എനിക്കിപ്പോ കുറച്ച് കാര്യങ്ങളായിട്ട് ഇത് ശീലമാണ്, ലൈക്ക് വെളിയിൽ നിന്ന് കേട്ട് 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 കേട്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല, വിട്ടേ. വാ വാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. എൻഡ് ഓഫ് the day എല്ലാം എന്റെ മണ്ടയ്ക്കാണ്. ഈസിയാണ്, കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നലെ KV versus TV situation already triggered ആയിരുന്നു, മനസ്സിലായോ? ട്രിഗേർഡ് ആയതുകൊണ്ട് KVയുടെ പേര് അതിനകത്ത് വലിച്ചിട്ടാൽ, KVയുടെ പേര് അതിനകത്ത് വലിച്ചിട്ടാൽ ഇത് വെളിയിൽ ഡിസ്കഷൻ ആവും എന്നുള്ള കാര്യം 100% ഷുവർ ആയിരുന്നു, മനസ്സിലായോ? ബിഗ് ബ്രെയിൻസ് അത് പറഞ്ഞതുപോലെ തന്നെ അങ്ങ് KVയുടെ ഗ്രൂപ്പിൽ ഇഷ്യൂസ് ആയി. നമ്മൾ ഇന്നലെ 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 ലൈവ് വരാഞ്ഞത് പോലും അതാണ് ഗൈസ്. സത്യമായിട്ട് ഞാൻ ഇന്നലെ ലൈവ് വരാഞ്ഞത് പോലും അതുകൊണ്ടാണ്. ഇന്നലെ ബ്രാവോ വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്ന് രാത്രി ഫുൾ ഇരുന്ന് ഞങ്ങൾ അവരുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞ് സംസാരിച്ച് കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇന്നലെ മന്ദാരത്തിന്റെ ലൈവിൽ വരുന്നത്.
എല്ലാം എൻഡ് ഓഫ് the day എന്റെ തലയ്ക്ക് വെക്കാൻ ഭയങ്കര എളുപ്പമാണ്, കുഴപ്പമില്ല, ശീലമാണ്. പിന്നെ ഞാൻ ഇതിന്റെ ലീഡർ അല്ലേ, റെസ്പോൺസിബിൾ അല്ലേ ഇതിനൊക്കെ. ആ ഞാൻ നിങ്ങളുടെ പറഞ്ഞു വന്ന കാര്യം പറയാം മകേഷ്. SITUATION ഇന്നലെ നമുക്ക് SITUATION cool down actually already കഴിഞ്ഞായിരുന്നു. സിറ്റുവേഷന്റെ കൂൾ, അതായത് ഞാനിപ്പോ ഇന്നലെ 1:35 എന്തോ ആണ് സിറ്റുവേഷന്റെ കൂൾ ഡൗൺ കഴിഞ്ഞത്. ഞങ്ങൾ സിറ്റിക്കകത്തോട്ട് കയറി വന്നവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് T47 Damu PP എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ പെട്ടെന്ന് വന്നിട്ട് കൊട്ടയുണ്ടോടാ ഇവിടെ, കൊട്ടയുണ്ടോടാ കൊട്ട പറഞ്ഞോണ്ട് മറ്റേ തുടങ്ങി. മനസ്സിലായോ? നമ്മളവിടെ അടിക്കുക പോലും ചെയ്യാതെ നമ്മൾ 4-5 പേര് നിന്നതാണ്. സിറ്റുവേഷന് റിപ്ലൈ കൂടെ ഞങ്ങള് റീസ്പോൺ ആയി തിരിച്ച് ഗ്യാങ് ഹൗസിൽ വന്നപ്പോൾ തന്നെ 2 മണിയായി. സിറ്റി സേഫ് സോണായി, സിറ്റി സേഫ് സോണായി. മനസ്സിലായോ? ഇവന്മാർക്ക് കൂൾ ഡൗൺ ഉണ്ട്. ഇവന്മാർ ഈ ആഴ്ചത്തെ മൂന്ന് വാറും അടിച്ചു കഴിഞ്ഞ്. സിറ്റിയിൽ ഒരു ഗ്യാങ്ങിന് 3 വാറേ എടുക്കാൻ പറ്റത്തുള്ളൂ ഒരാഴ്ചയിൽ. 3 പ്രീ വാർ കൂട്ടില്ല, വാറ് 3 എണ്ണേ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ 3 എണ്ണം ഓൾറെഡി കഴിഞ്ഞ അവന്മാരുടെ. അപ്പൊ അവന്മാർക്ക് കൂൾ ഡൗൺ ഉണ്ട്. അപ്പൊ SITUATION പോയി എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എടുക്കാമോ അവർക്ക് എടുക്കാമോ നമുക്ക് ട്രിഗർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം പോലും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇപ്പൊ ഇത് പെട്ടെന്ന് ചടയെന്ന് പറഞ്ഞ് വന്ന എന്തിനാണ്? ഒരാവശ്യമില്ലാതെ നമ്മൾ ഇതാവാതെ SITUATION ട്രിഗർ. അതിന്റെ ഉച്ചയ്ക്ക് എനിക്ക് തോന്നുന്നു കണ്ണാപ്പിയായിട്ട് എന്തോ SITUATION മനസ്സിലായ? അപ്പൊ ഞങ്ങള് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ കണ്ടന്റ് വരുന്നതിന് മുമ്പ് അവന്മാർക്ക് അടിക്കണം. മനസ്സിലായോ? അതാണ് അവന്മാർക്ക് വേണ്ടുന്നത്. ഇപ്പൊ കണ്ടന്റ് വരുന്നതിന് മുമ്പ് ഇത് അടിക്കണം. കണ്ടന്റ് ഇട്ടിട്ടേ അടിക്കുന്നുള്ളൂ, കണ്ടന്റ് ഇട്ടിട്ടേ അടിക്കുന്നുള്ളൂ, കണ്ടന്റ് ഇട്ടിട്ടേ അടിക്കുന്നുള്ളൂ. ആൻഡ് നമ്മുടെ പ്ലേയേഴ്സിനെ ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം അവർ വന്നിട്ടേ അടിക്കുന്നുള്ളൂ. അഡ്വാൻറ്റേജ് അവന്മാർക്ക് മാത്രം നോക്കിയാൽ മതിയോ? 30 പേരെ നാട്ടുകാരെ വിളിച്ച് കയറ്റി കളിപ്പിച്ചാൽ അത് മാത്രം മതിയോ? താല്പര്യമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ടീമിന്റെ അഡ്വാൻറ്റേജ് നോക്കും. അവന്മാർക്ക് 30 പേര് വരുന്നത് വരെ അവന്മാർ വെയിറ്റ് ചെയ്തെങ്കിൽ ഞങ്ങൾക്കും എനിക്ക് സെയിം അതുപോലെ വെയിറ്റ് ചെയ്യണം. എനിക്ക് ഇനി കളിക്കുമ്പോൾ എനിക്ക് ഇത് വെക്കണം, ടർഫുണ്ട്, ഇനി കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളും അങ്ങനെ ചെയ്യാൻ പോണുള്ളൂ. ഇവരെ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് നാളെ ലിസ്റ്റിൽ ആഡ് ചെയ്ത് ലിസ്റ്റ് ഫൈനൽ ലിസ്റ്റ് വന്നതിന് ശേഷം അങ്ങനെ അടിക്കുന്നുള്ളൂ.
വണ്ടി മാറി ഇപ്പുറത്തോട്ട്
അഡ്വാൻറ്റേജസ് അവന്മാർക്ക് മാത്രം എടുത്താൽ പോരല്ലോ, ഞങ്ങൾക്കും എടുക്കണമല്ലോ. അപ്പൊ എവിടെ?
അപ്പാപ്പൻ ഫുഡ് എടുക്കാൻ പോയേക്കുന്ന ഒരു 5 മിനിറ്റ് പറഞ്ഞു.
ആ ഓക്കെ.
കിലോയ്ക്ക് കണ്ണെടുത്ത് കോച്ചിന് കണ്ണു.
പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഓരോ കൊച്ചുകുണ്ണയൊക്കെ 10-17 വയസ്സുള്ള കൊച്ചുകുണ്ണയൊക്കെ വന്ന് കോട്ടയം ചട്ടിന്നൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഒരു സമയം വരെ എനിക്ക് അതിനൊരു ഇതുണ്ട്. ഞാൻ എപ്പോഴാ ട്രിഗർ ആവണമെന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല. ഈ തള്ളയോളി ഇനി എന്തേലും ഇവിടെ പറഞ്ഞാൽ ഈ പുണ്ടച്ചി മോനയുടെ അപരാധിക്ക് ഞാനിരുന്ന്. മനസ്സിലായ? എനിക്ക് തായോളിയുടെ സൗണ്ട് കേൾക്കണത് പോലും ഇപ്പൊ ഭയങ്കര കഴിയാണ്. എനിക്ക് പറ്റത്തില്ല ഇവന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ. അവന്റെ കോട്ട ആമ്പിള്ളേർക്കാകുമ്പോ കൊട്ടയം പറയൊക്കെ ഉണ്ടാവടാ. നിന്റെ വീട്ട് മറ്റേ തുളയുള്ള ശിഖണ്ഡിയല്ല ഞാൻ, മനസ്സിലായടാ പുണ്ടച്ചി മോനെ. നിന്നെ ഇനി കിട്ടട്ടെ, നിന്നെ ഇനി ഇതിനകത്ത് കിട്ടുമ്പോ ഞാൻ പെർമനന്റ് ബാൻ ഈ സെർവറിൽ നിന്ന് മേടിച്ചാൽ ഇവനെ അപരാധിച്ചിട്ടേ ഞാൻ ഈ സെർവറിൽ നിന്ന് പോവുള്ളൂ, ഒരു സംശയമില്ല അതിനകത്ത്.
നീ എവിടെയാണ് നിൽക്കുന്നത്?
ഇവൻ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്കൊരു 7 മിനിറ്റ് ഓടി അയച്ചായിരുന്നു. എനിക്ക് ഇപ്പോഴും അത് കേൾക്കുമ്പോൾ ഈ ഗ്യാങ് ഇവിടെ ഞാൻ റീബിൽഡ് ചെയ്ത് ഞാൻ ഈ ലെവൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന്റെ മെയിൻ മോട്ടീവ് പോലും അതാണ്, മനസ്സിലായ? മെയിൻ മോട്ടീവ് പോലും ആ 7 മിനിറ്റ് ഓഡിയോ, ആ 7 മിനിറ്റ് ഓഡിയോയിലാണ് എനിക്ക് അവൻ്റെ വർത്താനമൊക്കെ കേൾക്കണമായിരുന്നു. എൻ്റെ അമ്മോ അക്കിപ്പട്ടി. വണ്ടിയുടെ ഫയൽ ലീക്കായ കാര്യം പറയോ? ഓൾറെഡി ഞാൻ പറഞ്ഞു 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 പറഞ്ഞു.
ഇവിടെ വരുന്ന
അപ്പൊ സിറ്റുവേഷൻ ആണോ? സിറ്റുവേഷൻ ഒന്നുമല്ല, സിറ്റുവേഷൻ ഒന്നുമല്ല. ഇന്ന് അവന്മാര് സിറ്റുവേഷൻ എടുക്കാൻ റെഡി ആയിരിക്കും മോസ്റ്റ്ലി. ഇന്ന് അവന്മാര് സിറ്റുവേഷൻ എടുക്കാൻ എന്തായാലും റെഡി ആയിരിക്കും, മനസ്സിലായ?
ഗണ്ണ് കൊടുത്തായിരുന്നോ മന്ദാരം? കൊടുത്ത് കൊടുത്ത് കോച്ചിന് കൊടുത്ത്, ഗണ്ണും കൊടുത്ത് ബുള്ളറ്റും കൊടുത്തു.
എനിക്ക് ഉറപ്പാണ്. T47 Don Vikram മാത്രമേ ഇപ്പൊ സിറ്റിയിലുള്ളൂ, വേറെ ആരും ഇല്ല. T47 ഒരാളേ ഉള്ളൂ സിറ്റിയിൽ ഇപ്പം. SITUATION എടുക്കാൻ അവന്മാർ 100% എന്തായാലും റെഡി ആയിരിക്കും ഇന്നാണ്. കാരണം മീറ്റ് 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 ഇപ്പൊ വരും. എടാ ഇന്ന് KTM ആയിട്ട് SITUATION വല്ലതും ഉണ്ടായോടാ?
ഉണ്ട് അപ്പൂനെ അടിച്ചിട്ട് രാവിലെ.
ഉണ്ടെണ്ണ, ഉണ്ട് ഉണ്ട്.
നമ്മളെ ഇവനെ അടിച്ചിട്ട് അമ്പത്തൂരിനെ.
ഇതുവരെ പറയാത്തത്
ആരെ?
ഹലോ, ATM T47 കൂടെ ചേർന്ന്.
ആരെന്നാ അവൻ ചോദിക്കും.
അല്ലല്ല, അവന്മാര് ഗ്യാങ് മനുഷ്യൻ അങ്ങനെ ചെയ്തില്ലേ. ഞാൻ വെറുതെ അവിടെ നിക്കായിരുന്നണ്ണാ. അപ്പൊ ജിഡിയം കളിക്കാൻ വന്നേ. അപ്പൊ ഇവന്മാര് വന്ന് വണ്ടി,
ആ
ATM ആരാ അടിച്ചിട്ട്?
എനിക്കറിയില്ല അണ്ണാ. ഇവന്മാര് വന്നിട്ട് എന്നിട്ട് എന്നെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരുന്നപ്പോ എന്നെ വന്നൊരു വണ്ടി പിറ്റ് ചെയ്ത്. ഞാൻ ചോദിച്ചു, ബ്രോ വെറുതെ ഇടിച്ച, മനപ്പൂർവ്വം ഇടിച്ചാണോ അല്ല ചുമ്മാ ഇടിച്ച, അല്ലാതെ അബദ്ധത്തിൽ ഇടിച്ചതെന്ന് പറഞ്ഞാൽ അവൻ അബദ്ധത്തിൽ ഇടിച്ചെന്നാ അവൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെയും വന്ന് എന്നെ ഇടിച്ചിട്ടിട്ട് ഇവന്മാരെന്നെ വീടുകയും ചെയ്ത് താഴെ ഇട്ടിട്ട് എന്നെ കൊന്നു. ഇട്ടെന്നാ എനിക്ക് കുഴപ്പമില്ല, സോറി.
അത് പക്ഷെ അവന്മാരാണ് KTM ആണെന്ന് അറിയാവോ നിനക്ക്?
ഇല്ല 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 ഇല്ല.
പിന്നെ പിന്നെന്ത് ചെയ്യാൻ, പിന്നെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമത്?
രണ്ടാമത് പിന്നെ വന്ന് ചൊറിഞ്ഞായിരുന്നണ്ണാ.
പറ്റത്തില്ല.
അല്ല അല്ല, രണ്ടാമത് പിന്നെ വന്ന് ചൊറിഞ്ഞ ഞാനല്ലല്ലോ ഇത് പറഞ്ഞ, ആരാ പറഞ്ഞത്? ഞാൻ വിട്ടു.
ആരാ പറഞ്ഞ? അവനേക്ക് വിളി, അവനേക്ക് വിളി.
ആരാ അല്ല, വാസുള്ളതിനെ ചോദിച്ചത്.
ആരാ പറഞ്ഞ? സിംഗിൾ ലാലൻ, സിംഗിൾ ലാലൻ ഡാ, സിംഗിൾ ലാലടാ.